കഴിക്കട്ടെ. നല്ല കാളം മൂന്നാന്ന്. ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ടല്ലേ? തീർച്ചയായിട്ടും മഴ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചൂട് ചായയും അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കടി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമുക്കെല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന നല്ല ചൂട് ചായ ഒരു പഴംപൊരിയുമാണ്. അപ്പം ഇത് ഹോട്ടലിൻ്റെ അല്ല ചായക്കടയിലെ സ്റ്റൈല് പഴംപൊരിയല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ല രീതിയിലൊരു പഴംപൊരി എങ്ങനെ ചെയ്യാൻ പറ്റും അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം, അങ്ങനെ കരുതാവുള്ളൂ. അപ്പം നല്ല പഴുത്ത് നോക്കി രണ്ട് ഏത്തപ്പഴമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു കൂട്ടിങ്ങൊക്കെ ഉണ്ട്, അതെന്തൊക്കെയെന്ന് നോക്കാം. ഇതേപോലെ കുറച്ച് മൈദ എടുക്കുക, ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര, ഞാൻ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളു ഉപ്പ് പൊടി. നമുക്കറിയാമല്ലോ ഈ ഏത്തയ്ക്കാപ്പം അല്ല പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മഞ്ഞ കളറാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കളറ് പകരം മഞ്ഞൾപ്പൊടി തന്നെ ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം. ഇനി ഇതിനകത്തോട്ട് കറുത്ത എള്ള് ഒരു അര ടീസ്പൂൺ എള്ളും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇങ്ങനെ നിർത്തി നിർത്തി ഒഴിച്ചു കൊടുക്കണം, കാര്യം കൂടിപ്പോകണ്ട. നല്ലൊരു കോട്ടിങ് വേണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഇത് മൈദായും അരിപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കട്ടയില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒക്കെ ഇതിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതാകുമ്പോൾ കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടും. ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്യുക. നോക്കട്ടെ, കണ്ടോ, ഈ ഒരു രീതിക്ക് വെള്ളം കൂടിപ്പോകല്ലേ എന്നാൽ കുറഞ്ഞും പോകല്ലേ, ഈ ഒരു രീതിക്ക് വേണം നമുക്കത് അയച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലെക്സ് എടുക്കുക, ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഇതൊന്ന് പൊടിച്ച് ചെറുതായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ജാറിൻ്റെ അകത്തൊന്നും പൊടിച്ചെടുക്കല്ലേ, കാര്യം എന്താ വെച്ചാൽ ജാറിൻ്റെ അകത്താകുമ്പോൾ ഒത്തിരി അങ്ങ് പൊടിച്ചു പോകും. ചെറിയൊരു തരിയായിട്ട് കിടക്കണം. അതിന് വേണ്ടിയാണ് ഞാൻ ആദ്യമേ പറഞ്ഞ രീതി ഹോട്ടലിലോ അല്ല ചായക്കടയിലോ രീതിക്കല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഈ ഒരു രീതിക്ക് ഇതൊക്കെ വെച്ചാണ് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള അത്രയും ഏത്തപ്പഴം എടുക്കാം.
രണ്ട് ഏത്തപ്പഴം, രണ്ടോ മൂന്നോ എത്ര വേണേലും എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കണം. സാധാരണ നമ്മൾ ഏത്തക്കാപ്പത്തിന് അല്ലെങ്കിൽ പഴംപൊരിക്കൊക്കെ മുറിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീളത്തിൽ കനം കുറച്ചാണ് അരിയുന്നത്. പക്ഷെ ഞാനിത് അങ്ങനല്ല അരിയുന്നത്. നമ്മൾ ഇതുണ്ട് ഇതേപോലെ ഈ ഒരു രീതിക്ക് അങ്ങോട്ട് മുറിച്ചെടുക്കുക. ഈ ഒരു ഷേപ്പിലൊക്കെയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടിയോ കടായിയോ ഇഷ്ടമുള്ള ഒരു പാനോ ഏതാണെന്ന് വെച്ചാൽ അടുപ്പത്തോട്ട് വെക്കുക. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ്. ഇപ്പോൾ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൈദ കലക്കി വെച്ചേക്കുന്നതിൻ്റെ അകത്തോട്ട് ഇത് ഒന്ന് പുരട്ടി എടുത്തിട്ട് നേരെ ഇതിൻ്റെ അകത്തോട്ട് മുക്കാം. ഇനി ഇതേപോലെ തന്നെ മുക്കി അങ്ങോട്ട് പൊരിക്കും. ഇങ്ങനെ പുരട്ടി അങ്ങോട്ട് എടുക്കുക. കണ്ടോ? ഇനി ഇത് നേരെ എണ്ണയിലോട്ടിട്ട് കൊടുക്കുക. ഇത് അതുപോലെ തന്നെ പുരട്ടി അപ്പം നമ്മൾ ആദ്യമേ ഇട്ടത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ടാമതിട്ടത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതുകൂടെ ഇനി ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ആ എണ്ണ ഒന്ന് നിർത്തി കോരിയ ശേഷം ഇതങ്ങോട്ട് മാറ്റും. നേരത്തെ നമ്മൾ പിടിച്ച പോലെ തന്നെ ബാക്കിയൂടെ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. പുരട്ടി വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കോംപ്ലക്സ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ തന്നെ മൈദ റെഡിയാക്കിയിട്ട് നമ്മൾ ഏത്തക്ക മുറിച്ചതിനകത്തിട്ട് പുരട്ടിയിട്ട് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കൊടുക്കാം. ഇത് വേറൊരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതേപോലെ റെഡിയാക്കി എടുക്കണം. പോരെ.
ആ എണ്ണ ഒന്ന് നിർത്തി കോരിയ ശേഷം നമുക്കിത് മാറ്റാം. ഇത് നല്ല ഒരു ചായ കൂടെ വെക്കാം. എന്നാ ഓരോ സ്ഥലത്തും ഓരോ രീതിക്ക് ചായ വെക്കുന്നത്. ചായക്കടയിൽ എന്ന് പറഞ്ഞാൽ വെള്ളവും പാലും ഒക്കെ തിളപ്പിച്ച് വെച്ചിട്ട് തേയില സഞ്ചിക്കകത്തോട്ട് തേയിലയിട്ട് ചായ എടുക്കുന്നു അല്ലേ? അതൊരു വേറെ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട്. ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് പാല്, ആ ഒരു രീതിക്കാണ് ഞാൻ എടുക്കുന്നത്. ഒരു 3-4 ഏലക്ക, ഇതിപ്പോൾ ചെറിയ ഏലക്കയാണ്, ഒന്ന് പിച്ചി കീറി അങ്ങോട്ടിട്ടേക്കണം. ചിലയിടത്ത് ഈ ഇതുണ്ടല്ലോ, ഇഞ്ചി ചതച്ച് ഇതിൻ്റെ അകത്തോട്ടിടും. ഇപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് തേയില ഇട്ടേക്കാം. കടുപ്പം അനുസരിച്ച് തേയില അങ്ങോട്ട് ഇടുക. ഇനി നമുക്ക് ഈ പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ചായയുടെ കടുപ്പം ചിലർക്ക് കടുപ്പം കുറച്ച് മതി, ചിലർക്ക് കടുപ്പം കൂട്ടി വേണം, ചിലർക്ക് ഡബിൾ സ്ട്രോങ് വേണം. ആ രീതിയിലൊക്കെ ഓരോരുത്തർ ചായ കുടിക്കുന്നത് അല്ലേ? എനിക്ക് നല്ല കടുപ്പം വേണം കേട്ടോ, എൻ്റെ ഒരു കാര്യം പറയണം. അതുപോലെ ഈ ചായ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരുപാട് കട്ടിക്ക് പാലൊഴിക്കാതെ വെള്ളവും പാലും കൂടെ ഒരു കറക്റ്റ് അളവിൽ ഉണ്ടാക്കുമ്പോഴത്തേക്കാണ് ആ ചായക്ക് ഒരു കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. പാല് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്കൊരു തൃപ്തിക്കുറവാണ്. ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടി തന്നെ ചായ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് തന്നെ പഞ്ചസാരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ മധുരം ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഇതുപോലെ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മധുരം കുറച്ച് മതി എനിക്ക്. നല്ലപോലെ തിളയാകുമ്പോഴത്തേക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കും. നല്ലപോലെ തിളച്ച ശേഷം അടുപ്പൊക്കെ നിർത്താം. ഞാൻ താത്ത് വെക്കുകയാണ്. ഇനി ചായ നരിച്ചെടുക്കട്ടെ. ചായ കുടിക്കുമ്പോൾ അടിച്ചു കുടിക്കണമെന്ന് പറയും അല്ലേ? കാര്യം ഒരു പതയൊക്കെ മേളി വരണം. നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഉണ്ടാക്കി കൊടുക്കാം. ബാക്കി ചായ ഇവിടെ ഇരിക്കട്ടെ. ചായ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ വേണം ചായ അടിച്ചു കുടിക്കണം. ഏലക്കയൊക്കെ ഇട്ട് നല്ല അടിപൊളി ചായ, പഴംപൊരി.
ചായ കുടിക്കുമ്പോൾ സത്യത്തിൽ എനിക്കൊരു 3-4 ചായ എങ്കിലും ഒരു ദിവസം ഞാൻ അകത്താക്കും. കാരണം വെളുപ്പിന് രാവിലെ പോകും കട, ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ അടുത്തൊരു ചായക്കടയുണ്ട്. അവിടെ പോയി ചായയൊക്കെ കുടിച്ച് വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് വൈഫും പിള്ളേരൊക്കെ എണീച്ച് വരുന്നത്. അത് കഴിഞ്ഞ് അവർ എണീച്ച് വരുമ്പോഴത്തേക്കും കടുങ്കാപ്പി വരും. പിന്നെ കടുങ്കാപ്പി കുടിക്കും. പിന്നെ ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കും ഒരു ചായയുടെ കുടിക്കും. അപ്പോൾ എന്തായാലും ശരി, അടിപൊളി സ്ട്രോങ് ചായ, ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള പഴംപൊരി അല്ലേ. ഒരു 2 ഏത്തക്കായും കൊണ്ട് നമുക്ക് ഇത്രയും സാധനം കിട്ടി അല്ലേ. ഒരു 5-6 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. കഴിക്കട്ടെ. നല്ല കാളം മൂന്നാന്ന് അടിപൊളി ഇതാട്ടോ. അതാ മൊരു മൊരാന്ന് കഴിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ ഈ ചായക്കടയിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ ഒക്കെ ഈ രീതിക്കല്ല അവർ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ. ഇപ്പം ഇച്ചിരി കോൺഫ്ലേക്സ് ഒക്കെ ഒന്ന് പൊടിച്ച് ഇതിൻ്റെ അകത്തോട്ട് ചേർത്തപ്പം വേറൊരു വ്യത്യസ്തമായ ടേസ്റ്റുമുണ്ട്, നല്ല മുരുമുരാന്നിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എത്ര പേർക്ക് വേണേലും ഇത് കൊടുക്കാം കേട്ടോ. കാര്യം മറ്റേന്ന് പറഞ്ഞാൽ രണ്ടോ അല്ല മൂന്നോട്ടൊക്കെ കയറിയാൽ ഒരു നാല് ഭാഗം അല്ലെങ്കിൽ ഒരു 5 ഭാഗമൊക്കെ കിട്ടത്തുള്ളൂ. ഇത് എത്ര എണ്ണമുണ്ട്? ഇഷ്ടംപോലെ സാധനമുണ്ട്. 2 ഏത്തക്കായുണ്ട്, ഒരു പ്ലേറ്റ് പഴംപൊരി, നല്ല അടിപൊളി ചായ. ഇത് ചെയ്ത് വെക്കുക. ഇനിയൊരു കാര്യമുണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.